ഭാരത് ജോഡോ യാത്രയിൽ നിന്ന് രണ്ടാമത്തെ യാത്രയിലേക്ക് വരുമ്പോൾ കൂട്ടിച്ചേർക്കുന്ന ന്യായ് പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെ നൂറ്റിയാറ് ജില്ലകളിലൂടെയാണ് ഈ ആറായിരത്തി മുന്നൂറ് കിലോമീറ്റർ ഭാരത് ജോഡോ ന്യായ് യാത്ര നടത്തുന്നത്. ആദ്യത്തെ ഭാരത് ജോഡോ യാത്ര കഴിഞ്ഞ് വന്ന കർണാടകയിൽ നമ്മളതിൻ്റെ ഫലം കാണുന്നു. എന്നാൽ രണ്ടാമത്തെ ഭാരത് ജോഡോ ന്യായ് യാത്രയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിന്റെ കയ്യിലുള്ളത് എന്താണ്? പ്രധാനപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പരാജയമാണ്. അപ്പോൾ കുറച്ചുകൂടി ആസൂത്രിതമായി വേണമായിരുന്നു ആ യാത്ര നിശ്ചയിക്കാൻ. ഈ ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിന് ശേഷം നടന്ന ആ തെരഞ്ഞെടുപ്പിൽ ആ ഇന്ത്യ മുന്നണിയെ തന്നെ എടുത്ത് മാറ്റിവെച്ചുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പുകളിലേക്ക് ഫോക്കസ് ചെയ്തത്. ആ നീക്കം ആദ്യമേ പാളുന്നു. ഇന്ത്യ മുന്നണിയും ഒരു ഭാഗത്ത് നഷ്ടപ്പെടുന്നു, തെരഞ്ഞെടുപ്പ് ഫലവും നഷ്ടപ്പെടുന്നു. അങ്ങനെ ആകെ പൊട്ടിപ്പാളീസായി നിൽക്കുന്ന കോൺഗ്രസിനെയാണ് എടുത്ത് പുനരുജ്ജീവിപ്പിച്ച് ഭാരത് ജോഡോ ന്യായ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെയും കൊണ്ടുപോയത്. ഈ ഇന്ത്യ മുന്നണിക്ക് ഈ ഒരു യാത്ര എത്രത്തോളം ഗുണം ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രാധാന്യമുണ്ട്. അതായത് ഇന്നത്തെ ദിവസമാണ് ആദ്യത്തെ ഒരു ഇലക്ഷൻ മീറ്റിംഗായി ഇന്ത്യ മുന്നണിക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് മറ്റ് നേതാക്കളെല്ലാം അണിനിരന്നു. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും കഴിഞ്ഞാൽ ഫറൂഖ് അബ്ദുള്ള പങ്കെടുക്കുന്നു. ഡി കെ ശിവകുമാറിനൊപ്പം തന്നെ എം കെ സ്റ്റാലിനെ നമ്മളവിടെ കാണുകയാണ്. രേവന്ത് റെഡ്ഡിയുണ്ട്, അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെ അവിടെ കാണുകയാണ്. അപ്പോൾ കോൺഗ്രസിന്റെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ നേതാക്കളെ മാത്രമല്ലല്ലോ നമ്മളവിടെ ഡിസ്പ്ലേഡായി കാണുന്നത്. ഇവിടെ നിന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാണുന്നു, പ്രകാശ് അംബേദ്കർ, തേജസ്വി യാദവ്, ഇവരെല്ലാവരും അണിനിരക്കുന്ന ഒരു വേദിയിൽ ആ വേദിയിലെ സാന്നിധ്യം എന്ന് പറയുന്നത് ലെഫ്റ്റിന് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ത്യ ബ്ലോക്കായി ഫംഗ്ഷൻ ചെയ്യാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ആ വേദിയിൽ ഇടത് നേതാക്കൾ ഉണ്ടാകുമായിരുന്നു, അല്ലെങ്കിൽ പ്രതിനിധികളെങ്കിലും ഉണ്ടാകുമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയി നിൽക്കണം, അല്ലെങ്കിൽ സീതാറാം യെച്ചൂരി പോയി നിൽക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അറ്റ്ലീസ്റ്റ് പ്രതിനിധികളെങ്കിലും ആ വേദിയിൽ ഉണ്ടാകണമായിരുന്നു. ഈ യാത്ര കൊണ്ടുണ്ടായ നേട്ടം എന്താണ് എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞു. ഒരു joint campaign against B J P, അതിന് കോൺഗ്രസ് ഒരു ഫ്രണ്ട് റണ്ണറായി നിൽക്കുന്നു, കോൺഗ്രസ് ആണ് അതിന് നേതൃത്വം നൽകുന്നത് എന്നൊക്കെ ആശയം എന്ന രീതിയിൽ അണികൾക്ക് മുന്നിൽ അവതരിപ്പിക്കാം. പക്ഷേ എന്താണ് അവർക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത്? താഴെത്തട്ടിലെ പ്രവർത്തകരുമായി രാഹുൽ ഗാന്ധിക്ക് ഇടപഴകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കേഡേഴ്സിനിടയിൽ ഉണ്ടായിട്ടുള്ള അലസത, ഉദാസീനത അതൊക്കെ മാറ്റി നമുക്കൊരു പാർട്ടിയുണ്ട്, ആ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്, അതിനു മുൻപ് നമുക്ക് പാർട്ടി സംവിധാനത്തെ ഉണർത്തണം. ആ ഒരു ബേസിക് ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഈ വന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഒരുപക്ഷെ നടന്നിട്ടുണ്ടാകാം. പക്ഷേ ഒന്നാം യാത്രയിൽ കണ്ട പ്രമുഖരെയൊന്നും ഈ രണ്ടാമത്തെ യാത്രയാകുമ്പോഴേക്കും നമ്മൾ കാണുന്നില്ല. ഇനി ഇന്ത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ ഈ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് എന്താണ്? ബീഹാറിലേക്ക് ഈ യാത്ര എത്തുമ്പോഴാണ് ജനുവരി മാസത്തിൽ എന്ത് സംഭവിക്കുന്നത്? ഇന്ത്യ മുന്നണിയുടെ പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല, പ്രോപ്പറായിട്ടുള്ളൊരു യോഗം നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ മുന്നണി എന്ന ആശയത്തിൽ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ മുൻകൈ എടുത്ത നിതീഷ് കുമാർ എന്ത് ചെയ്യുന്നത്? ഇന്ത്യ മുന്നണിയുടെ വാതിൽ തുറന്നിട്ട് ഇറങ്ങിയങ്ങ് പോയി. എന്നിട്ട് എൻ ഡി എയുടെ അകത്ത് കയറി അവിടെ വളരെ സേഫായി നിൽക്കുകയാണ്. മമതാ ബാനർജിയുടെ ബംഗാൾ, മമതാ ബാനർജി, തൃണമൂൽ കോൺഗ്രസ് ഇതൊക്കെ ഒന്നിച്ചു നിന്ന് ഈ ഇന്ത്യ ബ്ലോക്കിന് ശക്തി പകരുമെന്ന് പ്രതീക്ഷിച്ചല്ലോ. അവിടെ എന്താ സംഭവിച്ചത്? മമതയുടെ ബംഗാളിൽ യോഗം ചേരാൻ പോലും അനുമതിയില്ലാതെ കാത്തുകിടക്കേണ്ടി വന്നു. അതാണ് ഈ ഭാരത് ജോഡോ ന്യായയാത്രയ്ക്ക് ബംഗാളിൽ സംഭവിച്ചത്. ഒരു മുന്നണി എന്ന രീതിയിൽ കേന്ദ്ര സർക്കാരിനെ, ബി ജെ പിയെ എതിർക്കാനായി ഏറ്റവും കൂടുതൽ പറയുന്നത് ഞങ്ങളാണ്, ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് ഞങ്ങളാണ്, അതിൻ്റെ ആശയാടിത്തറ ഉള്ളത് ഞങ്ങൾക്കാണ് എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ പൊള്ളത്തരമാണ് ഇന്നത്തെ ആ വിട്ടുനിൽക്കലിലൂടെ, ആ അസാന്നിധ്യം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വയം അഭിരമിക്കാം, രാഹുൽ ഗാന്ധി സംഭവമായി ഇത് പൂർത്തിയാക്കി എന്നൊക്കെ അഭിരമിക്കാം എന്നതിനപ്പുറം ഈ അറുപത്തിരണ്ട് ദിവസം കൊണ്ടുണ്ടായ നഷ്ടം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കേരളത്തിലെ നേട്ടം മാത്രമാണ് അപ്പോൾ കോൺഗ്രസിന് താല്പര്യം. ഇരുപതിൽ ഇരുപത് എന്നുള്ള അവരുടെ ഒരു ആഗ്രഹമൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കും സിറ്റിംഗ് സീറ്റ് വിടേണ്ട എന്ന് കരുതി രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്, K C Venugopal A M ആരിഫിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടി ഇവിടേക്ക് വരുന്നത്. ഇടതുപക്ഷത്തിന് ഇവിടെ സീറ്റെണ്ണം കൂട്ടിയേ തീരൂ. കാരണം ദേശീയ പാർട്ടി പദവി അവർക്ക് നിലനിർത്തണം. കോൺഗ്രസിനൊപ്പം ചേർന്ന് ഒരു സർക്കാർ രൂപീകരണം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്തുമെന്നൊന്നും ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് ഇന്നത്തെ അസാന്നിധ്യം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം സൈഡ് സേഫ് ആക്കുക. അതായത് കേരളത്തിൽ യു ഡി എഫിനെതിരെയാണ് മത്സരം, അപ്പോൾ പിന്നെ ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഈ വേദിയിലേക്ക് എത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റാൻഡാണ് അവർ എടുത്തത്. അവിടെ പങ്കെടുക്കേണ്ടതായിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾക്ക് അല്പമെങ്കിലും സത്യസന്ധതയുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ മുന്നണി ഒന്നിച്ചു നിന്ന് എൻ ഡി എക്കെതിരെ പോരാടുമെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞവർക്ക് ആ ആശയത്തിൽ അല്പമെങ്കിലും സത്യസന്ധതയുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ആ വേദിയിൽ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധിയെങ്കിലും ഉണ്ടാകേണ്ടതായിരുന്നു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. വിട്ടുനിന്നത് ന്യായമല്ല.